പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നിങ്ങൾ ഈ സ്ക്രീനിൽ കാണുന്നത് പോലെയുള്ള ആനിമേഷൻസ് എങ്ങനെയാണ് വളരെ പെട്ടെന്ന് ഒരു പത്ത് മിനിറ്റ് കൊണ്ട് നിർമ്മിക്കുന്നത്, ഇതേപോലത്തെ ഒരു വീഡിയോ എങ്ങനെ ഉണ്ടാക്കിയെടുക്കാം എന്നുള്ളതാണ് ഈ വീഡിയോയിൽ ഞാനിവിടെ കാണിക്കാൻ പോകുന്നത്. ഇപ്പോൾ ഇവിടെ ഞാൻ വോളിയം കൂടി ഇവിടെ ഒന്ന് വെക്കാം. ഒരു നല്ലൊരു ബാക്ക്ഗ്രൗണ്ട് ഒരു വോയിസ് കൂടി ഇതിനുണ്ട്. വീഡിയോ ഞാനൊന്ന് പ്ലേ ചെയ്യുകയാണ്. അപ്പോൾ ഈ വീഡിയോ നിർമ്മിക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിച്ചിരിക്കുന്ന ടൂൾ എന്ന് പറയുന്നത് റെൻഡർ ഫോറസ്റ്റ് എന്ന ഒരു ടൂളാണ്. ഇതിൽ നമുക്ക് സൗജന്യമായിട്ട് അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യാം. ഇതിൻ്റെ പെയ്ഡ് പ്ലാൻ ഉണ്ടെങ്കിലും സൗജന്യ പ്ലാനിൽ തന്നെ നിരവധി ഓപ്ഷൻസ് അവൈലബിൾ ആണ്. റെൻഡർ ഫോറസ്റ്റിലേക്ക് നമ്മൾ വന്നൊരു അക്കൗണ്ട് എടുത്ത് ഉള്ളിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്കിതിൽ വീഡിയോസ് എന്ന് പറയുന്ന സെക്ഷൻ കാണാൻ പറ്റും. വീഡിയോസ് എന്ന് പറയുന്ന സെക്ഷനിൽ ആനിമേഷൻ വീഡിയോസ് എന്ന് പറയുന്നതിനകത്തേക്ക് വരുവാണെങ്കിൽ നമുക്ക് WHITE BOARD ആനിമേഷൻ കാണാൻ സാധിക്കും. ഈ WHITE BOARD ആനിമേഷൻ എന്ന ഓപ്ഷൻ നമ്മൾ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നിരവധി ടെംപ്ലേറ്റ്സ് ഓൾറെഡി ഇതിനുള്ളിൽ തന്നെ ലഭിക്കും. WHITE BOARD ആനിമേഷൻ തന്നെ നിരവധി ടെംപ്ലേറ്റ്സ് കിട്ടും. ഇതിനകത്ത് നമുക്ക് തന്നെ ഒരു സ്റ്റോറി ഓൾറെഡി ഉണ്ടെങ്കിൽ ആ സ്റ്റോറി ഇവിടെ പേസ്റ്റ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ സ്ലൈഡുകൾ ഓരോ സീൻസും ഇത് തന്നെ കണ്ടുപിടിക്കും. ഇനി അതല്ലെങ്കിൽ നമുക്കിവിടെ വന്നതിന് ശേഷം നമ്മുടെ ബിസിനസ്സുമായിട്ട് മാച്ച് ചെയ്യുന്ന ഒരു ടെംപ്ലേറ്റ് സെലക്ട് ചെയ്യുക. ടെംപ്ലേറ്റിനകത്ത് നിറയെ സ്ലൈഡുകളുണ്ട്. അപ്പോൾ ഇതിലൊരു സ്ലൈഡ് അല്ലെങ്കിൽ ഒരു ടെംപ്ലേറ്റ് എടുത്ത് നമുക്ക് എഡിറ്റ് ചെയ്യാൻ സാധിക്കും. ഇപ്പം ഞാനിവിടെ ഈ ഒരു template social media marketing agency എന്ന് പറയുന്ന ഈ ഒരു ടെംപ്ലേറ്റ് ആണ് എടുത്തത്. ഇത് നമ്മുടെ സൗജന്യ ഡിജിറ്റൽ മാർക്കറ്റിംഗ് ട്രെയിനിങ് പ്രോഗ്രാമിൻ്റെ ഒരു വീഡിയോ ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇതെടുത്തത്. ഇതെടുത്തു കഴിഞ്ഞാൽ നമ്മൾ എഡിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇവിടെ തന്നെ എഡിറ്റ് this template എന്ന് പറയുന്ന ഓപ്ഷൻ കൊടുത്ത് അകത്തേക്ക് പോയി കഴിഞ്ഞാൽ നമുക്കിതിലെ ഓരോ സ്ലൈഡുകളും എഡിറ്റ് ചെയ്യാൻ സാധിക്കും. എഡിറ്റ് this template കൊടുക്കുക. ഉള്ളിലേക്ക് പോകുമ്പോൾ ഇതിനകത്ത് കുറേയധികം സ്ലൈഡുകളായിരിക്കും ഇതേപോലെ കാണുന്നത്. അപ്പോൾ ഇതിൽ നമുക്ക് വേണ്ടാത്ത സ്ലൈഡുകൾ ഉണ്ടെങ്കിൽ അത് നമുക്ക് ഡിലീറ്റ് ചെയ്ത് കളയാം. ആവശ്യമുള്ളത് നിലനിർത്താൻ സാധിക്കും. അപ്പോൾ ഇവിടെ ഞാൻ ഒരു സ്ലൈഡ് ഇവിടെ ഉൾപ്പെടുത്തുകയാണ്, ഒരു ഇമേജ് ഉള്ള ഒരു സ്ലൈഡ്. നോക്കി, നമുക്ക് ഈ സ്ലൈഡുകളെ നമുക്ക് ഇഷ്ടമുള്ള ഓർഡറിലേക്ക് നീക്കി വെക്കാൻ പറ്റും. ഇപ്പം ഞാൻ ഒരു സ്ലൈഡിനെ എടുത്ത് ഇവിടെ ഏറ്റവും ഫ്രണ്ടിൽ കൊണ്ടുവന്ന് വെച്ചിരിക്കുകയാണ്. അല്ലെങ്കിൽ ഇമേജ് ഉള്ള സ്ലൈഡുകൾ വേണമെങ്കിൽ നമുക്കിവിടെ കൊണ്ടുവന്ന് വെക്കാൻ സാധിക്കും. അപ്പോൾ ഇവിടെ എനിക്കൊരു ഇമേജ് ആഡ് ചെയ്യണമെങ്കിൽ ജസ്റ്റ് അതിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം ഇമേജ് നമുക്ക് അപ്ലോഡ് ചെയ്ത് കൊടുക്കാൻ സാധിക്കും. നമ്മുടെ കമ്പ്യൂട്ടറിൽ നിന്ന് അപ്ലോഡ് ചെയ്ത് കൊടുക്കാം. ഓൾറെഡി അപ്ലോഡ് ചെയ്ത ഫയൽ ഇതിനകത്തുണ്ടെങ്കിൽ അത് സെലക്ട് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ സെലക്ട് ചെയ്ത് കൊടുത്തത് ഇതിനകത്ത് ഓൾറെഡി അപ്ലോഡ് ചെയ്തത് നമ്മുടെ സൗജന്യ ട്രെയിനിങ് പ്രോഗ്രാമിൻ്റെ ഒരു പോസ്റ്ററാണ്. അതേപോലെ ഇതിനകത്ത് വേർഡിങ്സ് നമുക്കിവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കാൻ സാധിക്കും. സൂമിലൂടെയാണ് നമ്മൾ ക്ലാസ്സുകൾ കണ്ടക്ട് ചെയ്യുന്നത്. സൂം ലൈവ് ക്ലാസ് എന്ന് ഞാനിവിടെ ടൈപ്പ് ചെയ്ത് കൊടുത്തു.
Save and close. ഇനി അടുത്ത സ്ലൈഡ് നമുക്ക് ഇതേപോലെ കസ്റ്റമൈസ് ചെയ്യാൻ പറ്റും. ഓക്കെ, ഇവിടെ ഇവിടെ ഈ ഒരു സ്ലൈഡ് ഒന്നും വേണ്ടെങ്കിൽ നമുക്കിത് ഡിലീറ്റ് ചെയ്യാം, ഡിലീറ്റ് ചെയ്യാം. അതേപോലെ ഈ ഒരു സ്ലൈഡിനകത്ത് I am Jesley A L digital marketing trainer എന്ന് എനിക്കിവിടെ ടൈപ്പ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അതവിടെ വരും. I am Jesley A L digital marketing trainer. അപ്പോൾ നമ്മൾ എന്താണോ ടൈപ്പ് ചെയ്ത് കൊടുക്കുന്നത് ആനിമേറ്റ് ചെയ്ത് വരും എന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത്. ഈ രീതിയിൽ നമുക്ക് ഓരോ സ്ലൈഡുകളും ഇതിനകത്ത് ഓരോ സ്ലൈഡുകൾ കസ്റ്റമൈസ് ചെയ്യാൻ സാധിക്കും. ആവശ്യമില്ലാത്തത് ഡിലീറ്റ് ചെയ്യാം. പുതിയ സ്ലൈഡുകൾ നമുക്ക് ആഡ് ചെയ്യണമെങ്കിൽ ഇതിൽ തന്നെ പ്ലസ്സിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതൊരു സ്ലൈഡ്സിൻ്റെ ലൈബ്രറിയിലേക്ക് പോകും. കുറേയധികം സ്ലൈഡുകളുള്ള ലൈബ്രറിയിലേക്ക് പോകും. അവിടെ നിന്ന് നമുക്ക് ഇഷ്ടമുള്ളത് സെർച്ച് ചെയ്ത് കണ്ടെത്തി ഇവിടെ ആഡ് ചെയ്യാൻ സാധിക്കുന്നതാണ്. ആഡ് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ ഓർഡറുകൾ നമുക്ക് ഇടത്തോട്ടോ വലത്തോട്ടോ നീക്കാനും ഒക്കെ സാധിക്കും. അങ്ങനെ വളരെ പെട്ടെന്ന് ഇതിനെ നമുക്ക് കസ്റ്റമൈസ് ചെയ്യാൻ സാധിക്കും. കസ്റ്റമൈസ് ചെയ്തതിന് ശേഷം ഇതിൻ്റെ ഔട്ട്പുട്ട് എടുക്കാൻ നമുക്കിവിടെ പോകുന്നതിന് മുമ്പ് മ്യൂസിക് നമുക്ക് ഇഷ്ടമുള്ള മ്യൂസിക് സെലക്ട് ചെയ്യണമെങ്കിൽ ഇവിടെ മ്യൂസിക്കിൽ വന്ന് മ്യൂസിക് സെലക്ട് ചെയ്യാൻ സാധിക്കും. മ്യൂസിക് വേണമെങ്കിൽ നമുക്ക് അപ്ലോഡ് ചെയ്ത് കൊടുക്കാൻ സാധിക്കും. ഫൈനൽ ഔട്ട്പുട്ട് എന്ന് പറയുന്നത് ഇവിടെ പ്രിവ്യൂ എന്ന് പറയുന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഫാസ്റ്റ് പ്രിവ്യൂ അല്ലെങ്കിൽ ഹൈ ക്വാളിറ്റി ഔട്ട്പുട്ടൊക്കെ നമുക്കിവിടെ ജനറേറ്റ് ചെയ്യാൻ സാധിക്കും. വെരി ഹൈ ക്വാളിറ്റി വേണമെങ്കിൽ നമ്മൾ പെയ്ഡ് പ്ലാനിലേക്ക് പോകണം. അപ്പോൾ അല്ലാതെ ആവറേജ് ക്വാളിറ്റി ആണെങ്കിൽ നമുക്ക് ഫ്രീ പ്ലാനിൽ പോകാൻ പറ്റും. അപ്പോൾ ഇവിടെ ഞാൻ ഫാസ്റ്റ് പ്രിവ്യൂ കൊടുക്കുമ്പോൾ ഇത് പ്രോസസ്സ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ പ്രോസസ്സിങ് കംപ്ലീറ്റ് ആകുമ്പോഴത്തേക്ക് നമുക്കത് വീഡിയോ ആയിട്ട് ലഭിക്കുകയും അത് നമുക്ക് ഡൗൺലോഡ് ചെയ്ത് എടുക്കാൻ സാധിക്കുകയും ചെയ്യും. അപ്പോൾ അങ്ങനെ ക്രിയേറ്റ് ചെയ്ത വീഡിയോ ആണ് ഞാനിപ്പോൾ ഇവിടെ കാണിക്കുന്നത്. ഞാനിവിടെ ക്രിയേറ്റ് ചെയ്ത ഫുൾ വീഡിയോ ഞാനിവിടെ ഒന്ന് പ്ലേ ചെയ്യാം. ഓക്കെ, അതിൻ്റെ അടിയിൽ നമ്മുടെ വാട്സാപ്പ് ഗ്രൂപ്പ്, നമ്മുടെ സൗജന്യ ക്ലാസ്സിൻ്റെ വാട്സാപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്കുണ്ട്. അതിൽ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ക്ലാസ് അറ്റൻഡ് ചെയ്യാൻ സാധിക്കും.
അപ്പോൾ ഇതുപോലുള്ള വീഡിയോകൾ വളരെ ഈസി ആയിട്ട് നിങ്ങൾക്ക് നിർമ്മിക്കാൻ സാധിക്കും. അതിന് റെൻഡർ ഫോറസ്റ്റ് എന്ന് പറയുന്ന ടൂൾ യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതുപോലുള്ള വീഡിയോകൾ ലഭിക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാവുന്നതാണ്. അതുപോലെ ഞാൻ നടത്താറുള്ള രണ്ട് മണിക്കൂർ സൗജന്യ ഡിജിറ്റൽ മാർക്കറ്റിംഗ് ട്രെയിനിങ് പ്രോഗ്രാമിൽ പങ്കെടുക്കുവാൻ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കാണുന്ന WhatsApp ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്ക് വീണ്ടും കാണാം. Thank you. Have a nice day.